ഇടുക്കി ജില്ലയിലെ പാറഖനനത്തിന് എതിരായ ജിയോളജിസ്റ്റിന്റെ റിപ്പോർട്ടിന് പുല്ലുവില. ഉപ്പുതോട്, തങ്കമണി വില്ലേജുകളിൽ അനധികൃത ഖനനം നിരോധിക്കണം എന്നായിരുന്നു റിപ്പോർട്ടെങ്കിലും പാറഖനനം നിർബാധം തുടർന്നു. ജില്ലാ ജിയോളജിസ്റ്റ് കളക്ടർക്ക് ഒക്ടോബറിൽ നൽകിയ റിപ്പോർട്ടിൽ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. റിപ്പോർട്ടിന്റെ പകർപ്പ് 24-ന് കിട്ടി.
ഇടുക്കി താലൂക്ക് ഉപ്പുതോട് വില്ലേജിൽ മാത്രം റവന്യൂ പുറമ്പോക്കിൽ നിന്ന് 11,965 മെട്രിക് ടൺ പാറ അനധികൃതമായി പൊട്ടിച്ചു കടത്തിയതായി ജിയോളജി വകുപ്പ് നടത്തിയ പരിശോധനയിൽ നേരത്തെ കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 4-ന് ജിയോളജിസ്റ്റ് നൽകിയ റിപ്പോർട്ടിൽ അടിയന്തരമായി ഖനന പ്രവർത്തനങ്ങൾ നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ റിപ്പോർട്ട് ലഭിച്ച് 4 മാസം പിന്നിട്ടിട്ടും തങ്കമണി വില്ലേജിൽ പാറ ഖനനം തുടരുകയാണ്. റിപ്പോർട്ട് നൽകിയ ജിയോളജിസ്റ്റ് സുനിൽകുമാറിനെ ഒക്ടോബറിൽ ജില്ലയിൽ നിന്ന് സ്ഥലം മാറ്റി. സിപിഐഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി CV വർഗീസിന്റെ മരുമകൻ സജിത്ത് കടലാടിമറ്റം റോഡ് നിർമ്മാണത്തിന്റെ മറവിൽ പാറ പൊട്ടിച്ചു കടത്തിയതും തങ്കമണി വില്ലേജിൽ നിന്നാണ്. ഇടുക്കി ജില്ലയിലെ മുഴുവൻ അനധികൃത ഖനന പ്രവർത്തനങ്ങളും നടത്തുന്നത് സിപിഐഎം ജില്ലാ സെക്രട്ടറിയും കുടുംബാംഗങ്ങളുമാണെന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചു.
ഇടുക്കിയിൽ അനധികൃത പാറ ഖനനം നടത്തുന്നത് മുഴുവൻ സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി വർഗീസിന്റെ നേതൃത്വത്തിലാണ്. അദ്ദേഹത്തിന്റെ ബിനാമികളാണ്. അവിടെ നടക്കുന്ന എല്ലാ അനധികൃത പ്രവർത്തനങ്ങൾക്കും അവരാണ് നേതൃത്വം കൊടുക്കുന്നത്.
ജില്ലയിലെ അനധികൃത ഖനനം കണ്ടെത്താൻ സബ് കളക്ടർമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം അന്വേഷണം നടത്തി വരികയാണ്. വ്യാപകമായി അനധികൃത ഖനനം നടന്ന ഉടുമ്പൻചോല, ഇടുക്കി താലൂക്കുകളിൽ സംഘം നേരിട്ടെത്തി പരിശോധന നടത്തും. 24 ഇടുക്കി.